ഹായ്, ഹലോ, ഞാൻ ആൻസ്ലി. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. നമ്മൾ അതെല്ലാം നോക്കിയിട്ട് തന്നെയാണ് നമ്മുടെ കളക്ഷൻസ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതുവരെയുള്ള എല്ലാ മെസ്സേജിനും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല സൂപ്പർ പാറ്റേൺ ആണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കാറ്റലോഗിൽ ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിൽ വരുന്ന കേട്ടോ. അപ്പൊ ഇനിയുള്ള ഫംഗ്ഷൻസിന്, മാരേജ് ഫംഗ്ഷൻസിനായാലും ഫെസ്റ്റീവ് ഫംഗ്ഷൻസിനൊക്കെ ആയാലും ഇപ്പൊ തന്നെ വാങ്ങി വെക്കാവുന്നതാണ്. നാല് കളർ ഷെയ്ഡിൽ ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആയിട്ടുണ്ട്.
നെക്സ്റ്റ് കാറ്റലോഗ് വരുമ്പോൾ ഏറ്റവും Trending ആയിട്ടുള്ള Restock ഐറ്റം ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നാല് colors ആയിരുന്നു. ഇത്തവണ നമ്മൾ പുതിയ രണ്ട് colors ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺ ആണ്. കഴിഞ്ഞ തവണത്തെ സെയിം പ്രൈസ് തന്നെ.
അതുപോലെ തന്നെ തേർഡ് കാറ്റലോഗ് കോട്ടണിൽ തന്നെ സിംഗിൾ കുർത്തിയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസിന്റെ ഡീറ്റെയിലിംഗ് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു ഐറ്റം ആണ്. Restock വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് Restock ആണ്. രണ്ട് കളേഴ്സിലാണ് Restock ചെയ്തേക്കുന്നത്. ഒപ്പം നമുക്ക് മുന്നത്തെ വീഡിയോയിൽ നാല് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് പീസസ് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് വന്ന ഓർഡേഴ്സിൽ ഒന്ന് രണ്ട് പേരോട് ലാർജ് സൈസ് ചോദിച്ചവരോടൊക്കെ നമ്മൾ സോൾഡ് ഔട്ട് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളിപ്പോ സൈസ് ചെക്ക് ചെയ്തപ്പോഴാണ് ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് പീസ് ഉണ്ട്. അപ്പൊ അത് കാണിക്കുന്നുണ്ട്. ഒപ്പം പുതിയ രണ്ട് കളേഴ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാറ്റലോഗിൽ കാണിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. ഈ ഒരു മെറൂൺ ഷെയ്ഡ് നമുക്ക് മീഡിയം സൈസിൽ മാത്രമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഒത്തിരി ഈ ഒരു മെറൂൺ ഷെയ്ഡ് തന്നെ വേണം എന്നുള്ളവര് പ്രീ ബുക്കിംഗ് തരുവാണെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. 10 ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും ഡിഫറെന്റ് colors വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കിട്ടാത്തവരൊക്കെ വേഗം തന്നെ മാക്സിമം തന്നെ പർച്ചേസ് ചെയ്യുക. രണ്ട് colors ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു സെയിം പാറ്റേൺ ആണ്. കോളർ നെക്കിൽ വരുന്നതല്ല, ഈ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു വീക്കട്ട് കൊടുത്തേക്കുന്നതാണ്. പർപ്പിൾ ഷെയ്ഡ്, ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ബാക്കി എല്ലാം സെയിം ഫീച്ചർ തന്നെയാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല quality ഉള്ള ലൈനിങ് ആണ്. സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. correct size എടുത്താൽ മതി കേട്ടോ. നിങ്ങൾ മീഡിയം സൈസ് ആണെങ്കിൽ മീഡിയം സൈസ് എടുത്താൽ മതി. XXL ആണെന്നുണ്ടെങ്കിൽ XXL എടുത്താൽ മതി. ആ ഒരു കറക്റ്റ് മെഷർമെന്റിലാണ് വരുന്നത്. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള embroidery work ആണ്. ഷോൾഡറിന്റെ ടോപ്പ് മുതൽ താഴേക്ക് ഒരു രണ്ട് സൈഡായിട്ടാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് സൈഡ് എന്ന് പറയുമ്പോൾ സെയിം തന്നെയാണ് നെക്സ്റ്റ് സൈഡിലായിട്ടും കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആൻഡ് വയലറ്റ് കോമ്പിനേഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെന്ററിൽ വീക്കട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. താഴേക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സിന്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലും ബാക്കിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. അപ്പൊ ഈ ഒരു purple shade, light purple shade wear ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, XXL size വരെയാണ്. പ്രൈസ് സെയിം തന്നെയാണ്, 899 with all India free shipping. Second colour shade വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡ് ആണ്. എപ്പോഴും റോയൽ ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്. സെയിം ഫീച്ചർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. രണ്ട് ഷോൾഡറിലും സ്ലീവ്സിന്റെ ഫ്രണ്ട് പോർഷനിലും ബാക്കിലും ഈ ഒരു മെറൂൺ ഷെയ്ഡിന്റെ അതേ ഫീച്ചർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഒക്കെ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു കളക്ഷനിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. കോട്ടൺ ലൈനിങ് ഇതിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡ് ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium to XXL size വരെയാണ് കേട്ടോ. Medium, large, X, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 899 with all India free shipping. ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുതിയ കളേഴ്സിൽ വീണ്ടും വീണ്ടും ഈ സെയിം വർക്ക് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമുക്ക് ഒരു കട്ട് സൈസ് വന്നേക്കുന്നതാണ്. അത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. പീക്കോ ബ്ലൂ ഷെയ്ഡിൽ കോളർ നെക്കിൽ വരുന്നതാണ്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസ് വേണ്ടവർ WhatsApp ചെയ്യുക. മീഡിയം സൈസിൽ മാത്രമാണ് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. സെയിം തന്നെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതെന്ന് പറയുന്നത് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മീഡിയം ലാർജ് ഉള്ളവർ പർച്ചേസ് ചെയ്യുക. മെറൂൺ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഞാൻ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കുറച്ച് പേര് XL XXL ഒക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ Restock വരുവാണെങ്കിൽ, മെറൂൺ ഷെയ്ഡിന്റെ Restock കിട്ടുവാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ, അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ മെറൂൺ ഷെയ്ഡ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസിൽ മാത്രമാണ്. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയായിട്ട് കാണിക്കുന്നത്. നാല് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളതാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. റെയർ ഷെയ്ഡാണ്. ഒരു സഫയർ ബ്ലൂയിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുമ്പോൾ നല്ല റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലൈറ്റ് ചാർട്ടിൽ വരുന്നതാണ് ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ, ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ലൈറ്റ് ചാർട്ടിലും ഡാർക്ക് ചാർട്ടിലൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിന്റെയും വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിലിംഗ് ഓരോന്നായിട്ട് കാണാം. ഈ ഒരു കളക്ഷൻ നമ്മൾ ചെയ്തേക്കുന്നത് വീനക്കിലാണ്. വീനക്കിൽ നല്ലൊരു ബോർഡർ കൊടുത്തിട്ട് ആന്റിക് ഷുഗർ ബീഡ്സ് കൊടുത്തിട്ട് ബോർഡർ കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്ലീറ്റ്സ് എന്ന് പറയുന്നതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ളത്. താഴെ വരെ അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് ഈ ഒരു വർക്കിന്റെ അത്രയും പോർഷനിൽ, സെന്റർ പോർഷനിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ ക്ലോസർ ലുക്ക് നോക്കാം. ഇങ്ങനെയാണ് വർക്കിന്റെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ല വൈഡ് ആയിട്ട് വീനക്ക് കൊടുത്തിട്ട് അതിൽ കുഞ്ഞു ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പം സ്കാറ്റേർഡ് ആയിട്ടും വരുന്നുണ്ട്. ഒപ്പം സെന്ററിൽ താഴേക്ക് ബോട്ടിൽ ബട്ടൺസ് സെയിം കളർ ഷെയ്ഡിൽ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ലൊരു ഹെവി വർക്ക് തന്നെ ഈ ഒരു താഴെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ആന്റി കട്ട് ബീഡ്സും സെയിം കളർ ടോണിൽ സെൽഫ് ആയിട്ട് വരുന്ന കട്ട് ബീഡ്സും ആണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇത്രയും വർക്കിന്റെ പോർഷനിൽ താഴേക്കാണ് അയൺ ചെയ്തിട്ട് കുഞ്ഞ് അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് താഴെ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത് എ ലൈൻ കട്ടിലാണ്. അത്യാവശ്യം ഫ്ലയർ ആയിട്ട് എ ലൈൻ കട്ടിൽ വരുന്നതാണ്. 48 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്ലോത്തിൽ നല്ല quality ഉള്ള ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ്, ഈ ഒരു കളക്ഷൻ ഒക്കെ ഇഷ്ടമുള്ളവർ മാക്സിമം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അത്രയും നമുക്ക് ഡിമാൻഡ് ഉള്ള ഒരു കളക്ഷൻ ആണ് ട്ടോ. ഈ ഒരു ഫ്ലീറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും നീറ്റ് ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻ ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 799 with all India free shipping. Second colour shade വരുന്നത് നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും നല്ലൊരു കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. എല്ലാ കളേഴ്സും നമ്മൾ സെലക്റ്റീവ് ആയിട്ട് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്ന ഷെയ്ഡ്സ് തന്നെയാണ് നമ്മൾ മാക്സിമം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുമ്പോൾ കിട്ടുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. വീനക്ക് കൊടുത്തിട്ട് ബോർഡർ ആയിട്ട് കുഞ്ഞു ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു സെന്റർ പോർഷന്റെ, യോക്ക് പോർഷന്റെ താഴേക്ക് നല്ലൊരു കട്ട് ബീഡ്സും സെയിം കളർ ടോണിലും ഗോൾഡൻ കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ക്ലോസർ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. താഴേക്ക് ഈ ഒരു സെന്റർ പോർഷനിലാണ് ഫ്ലീറ്റ്സ് അയൺ ചെയ്ത് കൊടുത്തേക്കുന്നത്. ഒപ്പം സ്കാറ്റേഡ് ആയിട്ട് സീക്വൻസ് വർക്കും കട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. വർക്കിന്റെ ക്ലോസർ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വർക്കിന്റെ ക്ലോസർ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോട്ട്ലി ബട്ടൺസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്കിന്റെ അയൺ ചെയ്തിട്ടുള്ള ഒരു ഫ്ലീറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ബാക്കി എല്ലാം സെയിം ഫീച്ചർ തന്നെയാണ്. 48 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ക്രേപ്പ് ലൈനിങ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ലൈനിങ്ങിന്റെ പോർഷൻ വരുന്നത്. അറ്റം വരെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് എ ലൈൻ കട്ടിൽ ഇങ്ങനെ വരും. ഇതാണ് second colour shade, Rani pink shade wear ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇതും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 799 with all India free shipping. ഞാൻ വിയർ ചെയ്തേക്കുന്നത് മീഡിയം സൈസ് ആണ് കേട്ടോ. കുറെ പേര് ചോദിക്കാറുണ്ട്. മീഡിയം സൈസ് കറക്റ്റ് ഫിറ്റിലാണ്. കുറച്ച് ഓൾട്ടറേഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കറക്റ്റ് സൈസ് ഏതാണോ ആ ഒരു സൈസ് തന്നെ ഈ ഒരു കുർത്തിയിൽ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. കറക്റ്റ് മെഷർമെന്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് വർക്കിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത്. തേർഡ് കളർ ഷെയ്ഡ് വരുമ്പോൾ ഒരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പൊ ലൈറ്റ് കളേഴ്സും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതാണ് നമ്മൾ സെയിം പാറ്റേൺ തന്നെ ഡിഫറെന്റ് കളേഴ്സിൽ ലൈറ്റ് ചാർട്ടിലും ഡാർക്ക് ചാർട്ടിലും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. വീനക്ക് കൊടുത്തിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്. സ്കാറ്റേഡ് ആയിട്ട് സീക്വൻസ് വർക്കും കട്ട്ദാനും യൂസ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ടോണിൽ സെൽഫ് ആയിട്ട് വരുന്ന കട്ട് ബീഡ്സും ഗോൾഡൻ കട്ട് ബീഡ്സും ആയിട്ട് കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു പാറ്റേണിൽ താഴേക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡിലാണ്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം. തേർഡ് കളർ ഷെയ്ഡ് വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് M to XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 799 with all India free shipping. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ഈ ഒരു കളർ ഷെയ്ഡ് നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഒക്കെ വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുമ്പോൾ കിട്ടുന്നത്. 48 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. പോട്ട്ലി ബട്ടൺസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് ഫ്ലീറ്റഡ് പോർഷൻ വരുന്നത് ഇതാണ്. സെയിം 48 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല നാല് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം.
ഇതാണ് last colour shade, peacock blue shade wear ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. Medium to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 with all India free shipping. ഇന്നത്തെ ലാസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല പ്യൂർ കോട്ടൺ ഫാബ്രിക്കിൽ കാന്ത ലൈൻസിൽ വരുന്നതാണ് കേട്ടോ. നല്ല പിൻടെക്സ് മോഡലാണ് വരുന്നത്. സാധാ കോട്ടണിൽ നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് രണ്ട് സൈഡിലും പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. താഴെ വരെ അയൺ ചെയ്തിട്ടുള്ള പിൻടെക്സ് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഡീറ്റെയിലിംഗ് കാണാം. അതുപോലെ തന്നെ 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. മൂന്ന് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ടർക്കോയ്സ് ബ്ലൂ ഷെയ്ഡ് ഏറ്റവും കൂടുതൽ മൂവിംഗ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള black ഷെയ്ഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. മൂന്ന് പാറ്റേണും ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കാന്താ ലൈൻസ് കൊടുത്തിട്ടുള്ളതാണ്. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത്. റൗണ്ടിലേക്ക് വന്നിട്ട് സെൻട്രൽ വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിൻടെക്സ് വരുന്നത് ഇതാണ് കേട്ടോ. രണ്ട് സൈഡിലും പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റ് ആയിട്ട് താഴെ വരെയാണ് പിൻടെക്സ് വരുന്നത്. രണ്ട് സൈഡിലായിട്ടാണ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ വരുന്നത് ഇതാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷനിലും കാന്താ ലൈൻസ് കൊടുത്തിട്ട് സെയിം ഫ്ലോറിലാണ് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ ചെയ്തേക്കുന്നത് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X size വരെയാണ്. പ്രൈസ് വരുന്നത് 570 with all India free shipping. Second colour shade എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിംഗ് ആയിട്ടുള്ള ഷെയ്ഡാണ് ടർക്കോഷ് ബ്ലൂ ഷെയ്ഡ് വരുന്നത് കേട്ടോ. സെയിം ഫ്ലോറിൽ തന്നെയാണ്, കാന്താ ലൈൻസ് വരുന്നുണ്ട്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെന്ററിൽ വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് പിൻടെക്സ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. താഴെ വരെ അല്ല അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. സെയിം 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് ഇതിലും വരുന്നത് കേട്ടോ. ലൈനിങ് വരുന്നത് ഇതാണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് M to XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 570. തേർഡ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു black ഷെയ്ഡിലാണ്. നല്ലൊരു ജെറ്റ് black ഷെയ്ഡിൽ സെയിം ഫ്ലോറിൽ സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. കോട്ടൺ ലൈനിങ് ഇതിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് പിൻടെക്സ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് മുന്നേയായിട്ട് സെയിം ഫ്ലോറൽ ഡിസൈനിൽ കോട്ടൺ ഫാബ്രിക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് പിൻടെക്സ് കൊടുത്തിട്ട് താഴെ വരെ പിൻടെക്സ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡും ഈ ഒരു പാറ്റേൺ ഒക്കെ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. affordable പ്രൈസ് ആണ്. 570 ആണ് ഇതിന്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗിലുമാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, XXL size വരെയാണ്. നെക്സ്റ്റ് കാറ്റലോഗിൽ കാണിക്കുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയാണ്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. കുറച്ച് പേര് വീണ്ടും ഈ ഒരു പാറ്റേണിന്റെ ഫോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് കാണിക്കുന്നത്. മൂന്ന് പാറ്റേൺ ആണ് വരുന്നത്. അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് ഫോട്ടോ അയക്കുന്നതിന് പകരമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക. പ്രൈസ് എന്ന് പറയുന്നത് 375 ആണ് വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് മിറേഴ്സ് കൊടുത്തിട്ടുള്ളതാണ്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. മൾട്ടി കളർ ആയിട്ടുള്ള പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുമ്പോ ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിലും മിറർ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം ബോർഡേഴ്സ് ഒക്കെ നല്ല ലേസ് പാറ്റേൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് പാറ്റേൺ വരുന്നത്. അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് മെസ്സേജ് അയക്കുന്നതിന് പകരം നമ്മൾ ഒരുമിച്ച് കാണിക്കുകയാണ്. അപ്പൊ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. 375 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു മിറർ വർക്കും അതുപോലെ തന്നെ ലേസ് ഡീറ്റെയിലിംഗും സീക്വൻസ് വർക്കും കൊടുത്താണ് ബോർഡേഴ്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഇന്ന് കാണിച്ചെല്ലാം തന്നെ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. 6 to 7 working ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. 6 days കഴിഞ്ഞിട്ടും റിസീവ് ആയില്ല എന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യുക. നമ്മൾ ട്രാക്കിംഗ് ID എടുത്തു തരുന്നതാണ്. ഇനി DTDC വേണ്ടവർ അതൊന്ന് സ്പെഷ്യൽ ആയിട്ട് മെൻഷൻ ചെയ്യുക. DTDC ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് പറയുന്നതാണ്. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിനു ശേഷമൊക്കെ രണ്ടാമത് എടുക്കുന്ന വീഡിയോസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് ആയിട്ട് വീഡിയോ ഉള്ളവർക്ക് നമ്മൾ റിട്ടേൺ എക്സ്ചേഞ്ചോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇനി സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺ എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും ഇതുപോലെയുള്ള നല്ല കളക്ഷൻസിന്റെ അപ്ഡേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.